ആരാ?
നിങ്ങളല്ലേ ഈ സീക്രട്ട് ഹോമിൻ്റെ ആളുകൾ?
അതെ, നിങ്ങളാരാ?
ഇതെൻ്റെ ആശാൻ ഗുണ്ട വെട്ടോത്തി വേണു.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാ,
ഞാൻ അദ്ദേഹത്തിൻ്റെ അരുമ ശിഷ്യൻ ഉറുമി ഉമേഷ്.
കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട്.
ഇദ്ദേഹത്തിൻ്റെ ചെയ്തികൾ കാരണം ഞങ്ങൾക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒളിവിലിരിക്കാൻ ഇവിടെ സീക്രട്ട് ഹോം കിട്ടുമെന്നറിഞ്ഞു വന്നതാണ്.
എന്താ നാട്ടിൽ നിൽക്കാൻ പറ്റാത്തെ?
ഇദ്ദേഹം ഗുണ്ടയിലുപരി ഒരു സൈക്കോ കൂടിയാണ്. തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിച്ചിട്ട് അതിൻ്റെ നിന്ന് തന്നെ നോക്കൂലി മേടിക്കും. ചൊറിയം പുഴുവിൻ്റെ ദേഹത്ത് നായകരണപ്പൊടി ഇട്ടിട്ട് പ്രതികാരം ചെയ്യും. അരണയ്ക്ക് ഓർമ്മശക്തി വരാൻ 3 നേരം സന്തോഷ് ബ്രഹ്മി കൊടുക്കും. ഇതും പോരായിട്ട് നമ്മുടെ സൈലൻറ്റ് വാലിയിൽ ബ്ലൂടൂത്ത് സ്പീക്കർ വെച്ച് പാട്ടിട്ടു. അതുകൊണ്ടിപ്പം നാട്ടിൽ നിൽക്കാൻ പറ്റില്ല.
വളരെ നന്നായി.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഒളിവിൽ താമസിക്കാൻ ഇവിടെ ഒരു സീക്രട്ട് ഹോം വേണം. ഇവിടെ ഈ സീക്രട്ട് ഹോമിൽ ഒളിവിൽ താമസിക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ.
വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു കൊലപാതകം നടന്നിട്ടുണ്ടെന്നേ ഉള്ളൂ.
കൊലപാതകമോ? ആര്? എപ്പോ?
അതറിയണമെങ്കിലേ ഫ്രണ്ട്സിനെയും ഫാമിലിയൊക്കെ കൂട്ടിയിട്ട് ഈ വരുന്ന 22-ാം തീയതി തിയേറ്ററിൽ പോയി കണ്ടാൽ മതി. സീക്രട്ട് ഹോം അന്നാ റിലീസ്. എന്താ ഇതൊക്കെ കേൾക്കുമ്പോൾ പേടി തോന്നുന്നുണ്ടോ?
എനിക്കും വേണുവണ്ണനും. യോ വേണുണ്ണാ, വേണുണ്ണാ ഉറങ്ങുവാ? യാത്രാക്ഷീണം അവിടുന്ന് വന്നതാണ്. എവിടെ കിടന്നാലും അങ്ങ് ഉറങ്ങും. നമുക്കൊക്കെ എങ്കിൽ സ്ഥലം മാറി കിടന്ന് ഉറക്കമേ വരത്തില്ല. വേണുണ്ണോ, വേണുണ്ണാ, അയ്യോ പോയി.